വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ആരാധകരെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിലെ പുറത്താകലിന് ശേഷം മാർക്കസ് മെർഗുലോ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് നൽകിയ ട്വീറ്റ്, അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സർവ്വ മേഖലയിലും അഴിച്ചുപണികൾ അതുണ്ടാകുമെന്നുള്ളത്, ഇൻക്ലൂഡിംഗ് കോച്ചിങ് സ്റ്റാഫ്സിൽ പോലും. മാത്രമല്ല വരുന്ന സീസൺ അത് സീരിയസ് ആയി തന്നെ കാണാനാണ് ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിരിക്കുന്നതെന്നും. സോ ഇതെല്ലാം അദ്ദേഹം പറഞ്ഞെങ്കിലും ഇതുവരെയുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ നീക്കങ്ങളിൽ ആ ഒരു പ്രസ്താവനയോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. ലൈക്ക് വരുന്ന സീസണിലേക്ക് പ്രോമിസിംഗ് ആയ സൈനിങ്സ് ഒന്നും തന്നെ കണ്ടില്ല. സോ ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ആരാധകരും അസംതൃപ്തരാണ്. ഇതിനോടൊപ്പം തന്നെ ആരാധകരുടെ പ്രതിനിധികളായ മഞ്ഞപ്പട ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ക്ലബിൻ്റെ നല്ല സമയത്തും മോശ സമയത്തും ഒപ്പം നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. ഹൃദയവേദകമായ പല സീസണുകളിലും പല മത്സരങ്ങളിലും ക്ലബിനോടൊപ്പം നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. ക്ലബിന് വേണ്ടി ആർപ്പ് വിളിക്കുകയും ക്ലബിന് വേണ്ടി കരയുകയും ലോയലായി നിലകൊള്ളുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താണ് അവസ്ഥ? കടുത്ത ആരാധകരെ പോലും നിരാശയിലാണ്. എന്താണ് നമുക്ക് ക്ലബിൽ നിന്നും തിരികെ കിട്ടുന്നത്? പൊള്ളയായ വാഗ്ദാനങ്ങൾ, മൗനം, ന്യായീകരണങ്ങൾ, ഇതൊക്കെയല്ലേ? ഞങ്ങൾ ആരാധകർ അത്ഭുതങ്ങളൊന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. നന്നായി ബാഡ്ജിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നൊരു ടീം, ക്ലബിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മാനേജ്മെൻറ്റ്, ഞങ്ങളുടെ അംബീഷൻ വ്യക്തമാക്കുന്ന ഒരു ട്രാൻസ്ഫർ ജാലകം, ഇതൊക്കെ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സോ ഇനിയും നിങ്ങളുടെ ഷുഗർ കോട്ടഡ് സ്റ്റേറ്റ്മെൻറ്റിൽ ഞങ്ങളെ വീഴ്ത്താൻ നോക്കണ്ട. ഒരു സിമ്പതിയുടെ പുറത്തല്ല ഈ ക്ലബിനെ നമ്മൾ സ്നേഹിക്കുന്നത്. ക്ലബിന് വേണ്ടി എല്ലാം നൽകിയാണ് ഇത്രയും നാളും ഈ ക്ലബിനോടൊപ്പം നിന്നത്. വരുന്ന I S L സീസണിനെ സീരിയസ് ആയാണ് കാണുന്നുവെന്ന് വാക്കുകളിലോ അഭിനയിച്ചോ കാണിക്കാതെ പ്രവർത്തിച്ച് കാണിക്കൂ എന്നാണ് മഞ്ഞപ്പട വ്യക്തമാക്കുന്നത്. സോ നമുക്കറിയാം, ഇത്രയും നാളും കണ്ടതുപോലെയല്ല, ഒരു കടുത്ത സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് മാനേജ്മെൻറ്റിന് നേരെ മഞ്ഞപ്പട ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. മാത്രമല്ല വരുന്ന സീസണിലേക്കുള്ള ക്ലബ് ലൈസൻസ് ഫെയിൽ ആയതിനെ തുടർന്നാണ് ആരാധകർ ഇത്രമേൽ ചൊടിപ്പിക്കാൻ കാരണമായത്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ലൈസൻസിൻ്റെ കാര്യമായാലും സൈനിങ്സിൻ്റെ കാര്യമായാലും പ്രോപ്പറായി സീരിയസ് ആയി വരുന്ന സീസണെ കണ്ടുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലി എത്താൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.